ഹലോ ഗൈസ്, അപ്പോൾ നമ്മളൊന്ന് ചെയ്യാനായിട്ട് പോകുന്നത് ഈ ഒരു വണ്ടി നമ്മളൊന്ന് ആർ ജി ബി മോഡിഫിക്കേഷൻ ചെയ്യാനാണ് പോകുന്നത്. അതിന് വീഡിയോ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറന്ന വശം ചെയ്തേക്കുക. ആർ ജി ബി മോഡിഫൈ ചെയ്തപ്പോഴത്തേക്കും ഉണ്ടാകുന്ന ഒന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ കാട്ടിത്തൂടെ അട്രാക്റ്റീവ് ഡിഫറെന്റ് ആയിട്ട് ലുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നൈറ്റിലത് നോക്കാം, നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ചൊക്കെ നോക്കാം. പെട്ടെന്ന് ആൾ നോക്കാനും ചാൻസ് കൂടുതൽ ഈ ഒരു ആർ ജി ബിയുടെ മോഡിഫിക്കേഷൻ ചെയ്യുന്നതാണ്. ചുറ്റിലും പല പല കളർ ലൈറ്റുകളാണ് കത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി അടുത്ത ഏത് ബൈക്കാണ് ആർ ജി ബി ചെയ്യണമെന്ന് വെച്ചിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ ചെയ്തേക്കുക. സോ ഗൈസ്, വേണ്ട മറ്റേ പവറിനൊന്നും വേറെ വ്യത്യാസം നമ്മൾ വരുത്തിയിട്ടില്ല. ഇതിന്റെ കളറിനാണ് ഒരു ആർ ജി ബി ടച്ച് കൊടുത്തിട്ടുള്ളത്. അത്രയ്ക്കും അടിപൊളി സെറ്റപ്പിലാണ് ഈ ഒരു വണ്ടി. അപ്പോൾ അത് അത്യാവശ്യം നല്ല പവറും പെർഫോമൻസും ഉള്ളൊരു വണ്ടിയാണ്. അതാണ് നമ്മളൊരു ആർ ജി ബിയിലോട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം എങ്ങനെയുണ്ട് ഗൈസ് ഈ ഒരു ആർ ജി ബി ലുക്കിൽ ഈ ഒരു ബൈക്കിനെ കാണാൻ? അത്യാവശ്യം സ്പീഡും പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സെറ്റ് വണ്ടിയാണ്. ഇനി നമുക്കിനി ഈ ഒരു വണ്ടിയെ നമുക്ക് നൈറ്റിലോട്ട് എന്ന് വെച്ചാൽ ജീക്കോ അടിച്ച് നൈറ്റ് മോഡാക്കിയിട്ട് നമുക്കൊന്ന് ലുക്ക് നോക്കണം. അപ്പോൾ അതിന്റെ ഹെഡ്ലൈറ്റൊക്കെ ഇട്ട് വേണമെങ്കിൽ നോക്കാം. അപ്പോൾ അതിന്റെ അത്യാവശ്യം എങ്ങനെ ലുക്ക് ഉണ്ടാവുമോ ഇല്ലയെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം അതിനുമുമ്പേ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഡെയിലി ഷോർട്സൊക്കെ ഇടുന്നുണ്ട്. ഇതാണ് ഗൈസ് ഇപ്പോഴത്തെ ലുക്ക്. നൈറ്റ് മോഡ് അടിക്കുന്നു ഗൈസ്. അപ്പോഴേ ലുക്ക് ചേഞ്ച് ഇതെങ്ങനെയുണ്ട് ഗൈസ്? ഇപ്പോൾ രാത്രിയായപ്പോൾ വേറെ ലെവലായി വണ്ടി. എവിടെ ഇരുന്നാലും അറിയാം, ഏത് ദൂരത്തിരുന്നാലും പെട്ടെന്ന് വണ്ടി അറിയാൻ പറ്റും. പല പല കളർ ചുറ്റിലും കത്തുന്നുണ്ട്. ഹെഡ്ലൈറ്റും കൂടി ഇടുമ്പോൾ വേറെ ലെവലായിരിക്കും റോഡിൽ പോകുമ്പോൾ. അപ്പോൾ നമ്മൾ ഹെൽമെറ്റൊക്കെ നൈസായിട്ട് വയ്ക്കുക, അല്ലെങ്കിൽ പണി കിട്ടും ഓവർ സ്പീഡിലൊക്കെ പോയാൽ. ഹെൽമെറ്റ് വയ്ക്കുക. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ് കിട്ടാൻ വേണ്ടി നിങ്ങൾ like and share and subscribe maximum ചെയ്യുക. ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്തിടുക. അത് മാത്രമല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കമൻറ്റുകൾ ചെയ്ത് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒരു അടുത്ത ഡേറ്റ് കാണാം. ശരി എന്നാൽ.